Omy ബേബിയുടെ നൂലുകെട്ടിൻ്റെ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അശ്വിൻ എപ്പോഴും ദിയയുടെ വീട്ടിലാണ്. അശ്വിന് അശ്വിൻ്റെ വീട്ടുകാരെക്കാളും ഇഷ്ടം ദിയയുടെ കുടുംബത്തിനെയാണ്. ഇത്തരത്തിൽ പല വിമർശനങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അശ്വിനെതിരെ പല രീതിയിൽ തന്നെ ആളുകൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടികൾ സ്വന്തം വീട് മറന്ന ആൺകുട്ടികളുടെ വീട്ടിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. ഇതെന്താണ് ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ, എന്തു പറ്റി ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ പെരുമാറാൻ, ഇങ്ങനെയൊക്കെയുള്ള കടുത്ത വിമർശനങ്ങളായിരുന്നു ശരിക്കും പറഞ്ഞാൽ അശ്വിനെതിരെ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ അതിൻ്റെ സത്യം ഇപ്പോൾ തന്നെയാണ് തെളിയുന്നത്. കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ മകൻ്റെയും ഭാര്യയുടെയും ഒപ്പം തൻ്റെ കുടുംബത്തിൻ്റെയും ചിത്രങ്ങൾ മാത്രമാണ് അശ്വിൻ പങ്കുവച്ചിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ചിത്രങ്ങളിൽ, അതായത് ആ പങ്കുവച്ച ചിത്രങ്ങളിൽ മുഴുവൻ തന്നെ മീനമ്മയുടെ മുഴുവൻ ചിത്രങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ദിയയുമായിട്ട് നിൽക്കുന്ന കുടുംബചിത്രം മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ അശ്വിൻ പങ്കുവച്ചത്. ഇത് അശ്വിന് കുടുംബത്തോടുള്ള സ്നേഹം തന്നെയാണ് കാണിക്കുന്നത്. അശ്വിൻ എപ്പോഴും സിന്ധുവിനോടൊപ്പമാണ്. മീനമ്മയെ ഇപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും സത്യമല്ല എന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അശ്വിന് തൻ്റെ കുടുംബം വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്ന് തന്നെയാണ്. അത് അദ്ദേഹം ഇത്തരത്തിൽ പോസ്റ്റിലൂടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. എല്ലാവർക്കും അതേ നിലപാടാണ് പറയാനുള്ളത്. അശ്വിൻ തൻ്റെ കുടുംബത്തിനെ അങ്ങനെ വിട്ടുകൊടുത്തിട്ടില്ല. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നുമുണ്ട് എന്ന് പറയാം. ഇപ്പോഴിതാ അശ്വിൻ തൻ്റെ കുടുംബത്തിൻ്റെ ചിത്രം പങ്കുവച്ചു. എന്നാൽ അതിലൊരിക്കൽ പോലും ദിയയുടെ കുടുംബത്തിൻ്റെ ചിത്രങ്ങൾ കാണാനില്ല. ഇതിലൂടെ തന്നെ അശ്വിൻ തിരഞ്ഞെടുത്ത വഴി അല്ലെങ്കിൽ അശ്വിൻ ചെയ്യുന്നത് കറക്റ്റാണ് എന്നും സ്വന്തം കുടുംബത്തിനെ വിട്ടുകൊടുത്തിട്ടില്ല എന്നും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകരും ഇത് തന്നെ പറയുന്നുമുണ്ട്. പ്രേക്ഷകർ ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചും സംസാരിക്കുന്നത്. എല്ലാവർക്കും വലിയ കാര്യങ്ങൾ തന്നെ വ്യക്തതയിൽ വന്നിട്ടുണ്ട്. അശ്വിൻ അങ്ങനെ കുടുംബത്തിനോട് വളരെയധികം തന്നെ മാറ്റി നിർത്തുന്ന രീതിയിൽ കാണിക്കുന്നില്ല എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുമുണ്ട്. അശ്വിൻ പറഞ്ഞത് ശരിയാണ്. അശ്വിൻ്റെ വാക്കുകളും ശരിയാണ്. അശ്വിന് വലുത് കുടുംബം തന്നെ ആയിരിക്കാം. സിന്ധുവും ദിയയുടെ കുടുംബവുമാണ് അശ്വിൻ ഇപ്പോൾ എല്ലാം എന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും സത്യമല്ല എന്ന് ഇതിലൂടെ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതേ കാര്യത്തെക്കുറിച്ച് പറയുന്നു. എല്ലാവരും പറയുന്നത് സത്യമാണ്. അശ്വിന് അദ്ദേഹത്തിൻ്റെ കുടുംബവും വലുത് തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ ഈ പോസ്റ്റ് പങ്കുവച്ചതിലൂടെ തന്നെ അതിലൊരു തർക്കവുമില്ല. ഇനി തർക്കിക്കേണ്ടവരൊക്കെ മിണ്ടാതിരുന്നേ സാധിക്കൂ. കാരണം അശ്വിൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ചിത്രം പങ്കുവച്ചു കഴിഞ്ഞു. ചേട്ടനും അമ്മയും ഒക്കെ നിൽക്കുന്ന ചിത്രം. അതിലേറ്റവും കൂടുതൽ എല്ലാവരും കണ്ടതും മീനമ്മയുടെ ചിത്രങ്ങൾ തന്നെയാണ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.